ലഹരി എന്ന വിപത്തിനെതിരെ ജനമനസാക്ഷി ഉണർത്തുന്നതിന് വേണ്ടി മമ്പറത്ത് നിന്ന് തട്ടാരിയിലേക്ക് ഞാൻ എന്റെ ഒറ്റയാൾ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്നൊരു പദയാത്ര നടത്താൻ തീരുമാനിച്ചു. ആ പദയാത്രയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, 15 വയസ്സുള്ള വിദ്യാർത്ഥികൾ പോലും ഇതിൽ അൻസ്, പാൻപരാഗ്, ബ്രൗൺ ഷുഗർ തുടങ്ങിയ ലഹരിക്ക് അടിമപ്പെടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഈ മാരക ലഹരിക്കെതിരെ ജനമനസാക്ഷി ഉണർത്തുന്നതിന് നാനാമത രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കതീതമായി എല്ലാവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ലഹരി എന്ന വിപത്തിനെതിരെ ശക്തമായി മുന്നോട്ട് വരണം. അങ്ങനെ മുന്നോട്ട് വന്നാൽ, കൊടി നോക്കാണ്ട് നിറം നോക്കാണ്ട് എല്ലാവരും മുന്നോട്ട് വന്നാൽ ലഹരി എന്ന വിപത്ത് നമ്മുടെ നാടിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ ജനങ്ങൾക്ക് കഴിയും. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ഒറ്റയാൾ പ്രവർത്തനത്തിന്റെ ഭാഗമായി മമ്പറത്തുന്ന തട്ടാരിയിലേക്ക് ഞാൻ ഇന്നിങ്ങനെ ഒരു പദയാത്ര നടത്താൻ തീരുമാനിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു നിമിഷം വൈകാതെ ലഹരി എന്ന വിപത്തിനെതിരെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾ ഒറ്റക്കെട്ടായ ഒരു മനസ്സോടുകൂടി മുന്നോട്ട് വരണമെന്ന് വിനീതമായ അപേക്ഷ.